Hello guys, welcome to my YouTube channel. ഇന്ന് ഞാനും ഹസ്ബൻഡും മോനും കൂടെ കുറുമ്പത്തൂരുള്ള ചന്ദനക്കാവ് എന്ന് പറയുന്ന ഒരു പ്രസിദ്ധമായ ക്ഷേത്രമുണ്ട്. ഞങ്ങൾ മുൻപും പോയിട്ടുള്ളതാണ്. അപ്പോൾ അവിടേക്ക് പോയിട്ടുള്ള യാത്രയും അതേപോലെ ആ ക്ഷേത്രത്തിനകത്തുള്ള കുറേ കാഴ്ചകളാണ് ഇന്നത്തെ എൻ്റെ വ്ളോഗിനകത്തുള്ളത്. അപ്പം ഇതാണ് ക്ഷേത്രത്തിൻ്റെ എൻട്രൻസ്. ഇത് ഉള്ളോട്ടേക്ക് കയറി കയറുന്ന ഭാഗമാണിത്. അപ്പം വളരെ ഭംഗിയായിട്ടുള്ളൊരു ക്ഷേത്രമാണിത്. ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. അപ്പം അവിടുത്തെ പ്രതിഷ്ഠകളും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. പിന്നെ ഇതാണ് എൻ്റെ ഉള്ളിലത്തെ അറ്റ്മോസ്ഫിയറാണ്. നിറയെ മരങ്ങളും പിന്നെ ചന്ദനമരവും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. അതുകൊണ്ടാണ് ഒരുപാട് ചന്ദനമരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് അതിന് ചന്ദനക്കാവ് എന്ന പേര് തന്നെ വരാൻ കാരണം. അങ്ങനെ ഇതാ ഞങ്ങൾ തൊഴുതു തൊഴുത് ഓരോ ഭാഗങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉള്ളോട്ട് ഉള്ളോട്ടേക്കാണ് ഇങ്ങനെ, അതായത് സ്റ്റെപ്പ് കയറി വന്ന് പിന്നെ ഒരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത മൂർത്തി എന്ന് പറയുന്നത് താഴേക്ക് പടികളിറങ്ങി കുറച്ച് ഉള്ളോട്ട് ഉള്ളോട്ടേക്ക് ഉള്ളോട്ടേക്കാണ് അതിൻ്റെ ഓരോരോ ഇത് വരുന്നത്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിലൊന്നാണ്. കുറുമ്പത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, തിരുനാവായക്കടുത്തുള്ള കുറുമ്പത്തൂരിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഒരുപാട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ചന്ദനമരങ്ങളുള്ളത് കൊണ്ടാണ് ഇതിന് ചന്ദനക്കാവ് എന്നുള്ളൊരു പേര് വന്നത്. പിന്നെ ഇതാ പോകുന്ന വഴി ഇതാ കുറേ മന്ദാരം, അതേപോലെ കുറേ ചെടികളും മരങ്ങളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഭയങ്കര ഒരു നേച്ചർ ഫീൽ, നമുക്ക് ഭയങ്കര പീസ്ഫുള്ളായിട്ട് തോന്നുന്നൊരു ഫീലാണ് അവിടെ പോയി കഴിഞ്ഞാൽ. അപ്പം ഇതാണ് തൊഴുന്ന ഓരോ പ്ലേസാണ്. ഇത് ശിവൻ, വിഷ്ണു, ബ്രഹ്മാവൊക്കെ ഉള്ള അങ്ങനത്തെ സ്ഥലങ്ങളാണ്. പിന്നെ ഇത് അവിടുത്തെ കുളമാണ്, അമ്പലക്കുളമാണ്. ഇതും ഭയങ്കര വലിപ്പമുള്ളൊരു കുളമാണ്. ഇതിലിതാ നിറയെ മീനുകളുണ്ടായിരുന്നു. ഞങ്ങൾ പോയപ്പം വലിയ മീനുകളും ആമയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം കുറച്ച് നേരം അവിടെ നിന്നു. കാണാൻ ഭയങ്കര ഭംഗിയുള്ളൊരു കുളമാണ്. പിന്നെ അതിൻ്റെ അടുത്തായിട്ട് ഇതാ ഇതൊക്കെ ഒരു കാടിൻ്റെ ഒരു പ്രതീതി നമുക്ക് നൽകുന്ന ഒരു സ്ഥലമാണ്. ഇവിടെയൊക്കെ ഇത് ആൽമരമുണ്ട്, ആൽത്തറയുണ്ട്. പിന്നെ ഏകദേശം പത്ത് ഏക്കറോളം വരുന്ന സ്ഥലത്തായാണ് ഈ കാവുള്ളത്. അപ്പം പത്ത് ഏക്കർ അതിൻ്റെ അടുത്തുണ്ട്. അതിൻ്റെ അകത്ത് കുറേ മരങ്ങളും കുറേ ഇതൊക്കെയാണ് ഉള്ളത്. പിന്നെ ഇവിടെ പതിനെട്ട് മൂർത്തികളാണ് വാഴുന്നത്. പതിനെട്ട് മൂർത്തികളെ വാഴുന്നൊരു ക്ഷേത്രമാണിത്. അപ്പോൾ ഭയങ്കര പീസ്ഫുള്ളായിട്ട് പിന്നെ ഭയങ്കര നമുക്ക് ഭയങ്കര ഒരു സമാധാനം കിട്ടുന്നൊരു ഫീലാണ് ഇവിടെ. ഇതാ ഈ കാണുന്നത് അവിടുത്തെ മരത്തിൻ്റെ കുറേ മരങ്ങൾ ചേർന്ന് നിൽക്കുന്ന സ്ഥലം. അതിൻ്റെ അകത്ത് കൂടെ നിറയെ വവ്വാലിൻ്റെ ശബ്ദമായിരുന്നു ഞങ്ങൾ പോയപ്പോൾ തന്നെ. അപ്പോൾ അത് ആ വവ്വാൽ പുറത്തേക്ക് പോകുന്ന വിഷ്വൽ ഞാൻ എടുക്കാൻ നോക്കി, പക്ഷെ കിട്ടിയില്ല. വവ്വാലുകൾ ഭയങ്കരമായിട്ട് ഒച്ച ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പിന്നെ പുറത്തേക്ക് വരുന്നതും ഞങ്ങൾ കണ്ടു. അങ്ങനെ ഞങ്ങളിതാ തിരിച്ചു പോന്നു. അങ്ങനെ വരുന്ന വഴി ഇതാ മസാല ദോശ കഴിച്ചു. അങ്ങനെ ഇതാ എൻ്റെ വ്ളോഗ് ഇവിടെ തീർക്കുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.